നമ്മളോട് ആളുകൾക്ക് താല്പര്യമില്ലെങ്കിൽ അതെങ്ങനെ കണ്ടെത്താമെന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ചില ആളുകൾക്കൊന്നും മനസ്സിലാവുകയില്ല ഒരാൾക്ക് നമ്മളോട് താല്പര്യമുണ്ടോ, അവർക്ക് നമ്മളെ ഇഷ്ടമല്ലേ എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഈ താല്പര്യമില്ലാത്ത ആളുകൾ അത് മുഖത്ത് നോക്കി പറയുകയില്ല, നിങ്ങളോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയില്ല. പക്ഷേ ഇത് ചിലർക്കൊക്കെ മനസ്സിലാവും ആളുകൾക്ക് നമ്മളോട് താല്പര്യമില്ലെങ്കിൽ. പക്ഷേ ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. അവർക്ക് സഹായകമാകുന്ന ഒരു വീഡിയോ ആണിത്. ഒരാൾക്ക് നമ്മളോട് താല്പര്യമില്ലെങ്കിൽ അവർ ആദ്യമായി ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐ കോണ്ടാക്ട് തരില്ല, നമ്മുടെ കണ്ണിൽ നോക്കി സംസാരിക്കില്ല. നമ്മളോട് നല്ല താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അവർ നമ്മുടെ മുഖത്ത് നോക്കി, നമ്മുടെ കണ്ണിലേക്ക് നോക്കി സംസാരിക്കാൻ ശ്രദ്ധിക്കും. നമ്മളോട് താല്പര്യമില്ലാത്ത ആളുകൾ നമ്മൾ കഴിയുന്നതും ഐ കോണ്ടാക്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒഴിവാക്കും. ഒരുമിച്ച് എവിടെയെങ്കിലും യാത്ര പോവുകയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പങ്കെടുക്കുകയോ, അല്ലെങ്കിൽ ഒരുമിച്ച് കുറച്ച് സമയം ചിലവഴിക്കുന്ന എന്തെല്ലാം അവസരങ്ങളുണ്ടോ അതെല്ലാം ഒഴിവാക്കും അവർ എങ്ങനെയെങ്കിലും. ഇപ്പോൾ വീട്ടിൽ തന്നെ ആണെങ്കിലും ഒരുമിച്ച് സമയം ചിലവഴിക്കാനുള്ള അവസരം ഉണ്ടാവുകയാണെങ്കിൽ അവർ വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് പോവുകയും എങ്ങനെയെങ്കിലും ആ ഒരുമിച്ചുള്ള സമയം ചിലവഴിക്കുന്നത് ഇല്ലാതാക്കും. അതിന് താല്പര്യം കാണിക്കുകയില്ല. എന്തെങ്കിലുമൊക്കെ നമ്മളെങ്ങോട്ടെങ്കിലും പോകുന്ന കാര്യം പറയുകയാണെങ്കിൽ അതെന്തെങ്കിലുമൊക്കെ ഒഴിവ് പറഞ്ഞ് ഒഴിവാക്കും. നമ്മുടെ കൂടെയുള്ള യാത്രകൾ അവർ ഇഷ്ടപ്പെടില്ല. നമ്മുടെ കൂടെ കുറച്ച് സമയം ഇരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ പറ്റി സംസാരിക്കുന്നത് അതൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും സംസാരം ഇനീഷ്യേറ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മളെന്തിനെക്കുറിച്ചെങ്കിലും സംസാരിക്കാൻ പോവുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞ് പെട്ടെന്ന് തന്നെ ആ ടോപ്പിക് അങ്ങ് നിർത്താൻ അവർ ശ്രമിക്കും. യെസ് ഓർ നോ പോലെയുള്ള ഒറ്റ വാക്ക് മറുപടികൾ പറഞ്ഞ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മളോട് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ടോപ്പിക്ക് എടുത്തിടുമ്പോൾ അവരതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മളോട് താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ കോൺവെർസേഷൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് സംസാരം നിർത്താൻ വേണ്ടിയിട്ട് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞ് ഉണ്ട് ഇല്ല അങ്ങനെയുള്ള ഒറ്റ വാക്ക് മറുപടികൾ പറഞ്ഞ് അതങ്ങോട്ട് ഒഴിവാക്കാനാണ് സാധ്യത. അതുപോലെ നമ്മൾ പറയുന്നത് പലതും അവർ കേൾക്കുന്നുണ്ടായിരിക്കില്ല, അവരെന്ത് വേറെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുന്നൊരു രീതി ഉണ്ടായിരിക്കും. നമ്മൾ വിചാരിക്കും അവർ ബിസി ആയതുകൊണ്ടാണ്, അവർക്ക് തിരക്കായതുകൊണ്ടാണ് എന്നൊക്കെ. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവർ നമ്മളോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞ് നമ്മളെ ഒഴിവാക്കാനൊക്കെ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ യാന്ത്രികമായ പെരുമാറ്റമായിരിക്കും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആളുകളാണെങ്കിലും ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അവർ നന്നായി ചിരിക്കില്ല, തുറന്ന ചിരി, തുറന്ന സംസാരം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. മനസ്സ് തുറന്ന് ചിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള തമാശകൾ പറയുകയോ സ്മോൾ ടോക്ക് ചെയ്യുകയോ നന്നായി ചിരിക്കുകയോ അങ്ങനെയുള്ള സംഭവമൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മളോട് താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ തികച്ചും യാന്ത്രികമായിരിക്കും അവരുടെ പെരുമാറ്റം. ഇപ്പോൾ ഹസ്ബൻഡ് വൈഫൊക്കെ ആണെങ്കിൽ അവർ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, കടന്നുറങ്ങുന്നു, ജോലിക്ക് പോകുന്നു, ഇങ്ങനെ അങ്ങോട്ട് യാന്ത്രികമായിട്ട് പോകും. അല്ലാതെ നമ്മളോട് എന്തിനെ പറ്റിയെങ്കിലുമൊക്കെ സംസാരിക്കാനോ രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റ് പങ്കുവയ്ക്കാനോ അതിനൊന്നും തയ്യാറാവുകയില്ല. അതുപോലെ ഇപ്പോൾ വൈഫിനാണ് താല്പര്യക്കുറവെങ്കിൽ അവരും എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കും, കഴിക്കാൻ കൊടുക്കും, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യും, കുട്ടികളെ നോക്കും എന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ജീവസുറ്റ പെരുമാറ്റങ്ങൾ ഉണ്ടായിരിക്കില്ല. തികച്ചും യാന്ത്രികമായ ഒരു ജീവിതമായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നമ്മളോട് താല്പര്യമില്ലാത്ത ആളുകൾ അവരുടെ വിഷമങ്ങളോ അവരുടെ ബുദ്ധിമുട്ടുകളോ അവരുടെ ലൈഫിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ അതൊന്നും നമ്മളുമായിട്ട് പങ്കുവെക്കില്ല. നമ്മളോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അവരെന്തിനെക്കുറിച്ചെങ്കിലുമൊക്കെ സംസാരിക്കാൻ തയ്യാറാകുകയുള്ളൂ. അവരുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളും അവർ നമ്മളോട് തുറന്നു പറയാനുള്ള സാധ്യതയില്ല. അവർക്കുണ്ടായ സന്തോഷങ്ങൾ പങ്കുവെക്കില്ല, അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ ടെൻഷൻസ്, അവരുടെ പ്രശ്നങ്ങൾ ഒന്നും പങ്കുവെക്കാനുള്ള സാധ്യതയില്ല. നമ്മളോടുള്ള താല്പര്യക്കുറവ് കൊണ്ടാണ് അവരൊന്നും പങ്കുവെക്കാൻ തയ്യാറാവാത്തത്. ജസ്റ്റ് ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് മാത്രം, അല്ലാതെ അവരുടേതായ യാതൊരു കാര്യങ്ങളും പറയുകയില്ല, നമ്മുടേതായ എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കാനും താല്പര്യം കാണിക്കില്ല. അങ്ങനെ തികച്ചും ആത്മാർത്ഥതയില്ലാത്ത യാന്ത്രികമായൊരു പെരുമാറ്റമായിരിക്കും അവർക്കുണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യില്ല, നിങ്ങളോട് നന്നായിട്ടുണ്ട് എന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കില്ല. കഴിയുന്നതും എന്തെങ്കിലുമൊക്കെ അതിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അത് കുറച്ചും കൂടി അങ്ങനെ ചെയ്യായിരുന്നു, ഇല്ലെങ്കിൽ വേറെ ആളാണെങ്കിൽ അത് കുറച്ചും കൂടി നന്നായി ചെയ്തേനെ, നീ ഇപ്പം എന്തിനാ അത് ചെയ്യാൻ പോയത് എന്നൊക്കെ രീതിയിൽ ഒട്ടും അപ്രീഷിയേറ്റ് ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാവാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മൾ എത്രയൊക്കെ ആത്മാർത്ഥതയോടുകൂടി എന്തെല്ലാം ചെയ്താലും അതിനെ ഒന്നും നന്നായിട്ടുണ്ടെങ്കിൽ അത് നല്ലതെന്ന് പറയുകയും ചെയ്യില്ല, എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതൊക്കെ ആ സംഭവം കൊണ്ടായിരിക്കില്ല, നമ്മളോടുള്ള താല്പര്യക്കുറവ് കൊണ്ട്, നമ്മളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടായിരിക്കും അവർക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറ്റങ്ങൾ മാത്രം കാണുന്നത്. അതുപോലെ തന്നെ അവർ വേറെ ആളുകളുമായിട്ട്, അവരുടെ സുഹൃത്തുക്കളുമായിട്ടോ ഇല്ലെങ്കിൽ അവർക്ക് കൂടെ ഉള്ള വേറെ ആളുകളുമായിട്ട് വളരെയധികം ഹാപ്പിയായിട്ട് കണ്ടെത്തുകയും ചെയ്യും. അവരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ അവർ വളരെയധികം സീരിയസ് ആയിട്ടിരിക്കുകയും മറ്റുള്ളവരുടെ കൂടെ വളരെ ഹാപ്പിയായിട്ട് കാണപ്പെടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മളോടുള്ള താല്പര്യക്കുറവ് കൊണ്ടാണ് നമ്മുടെ അടുത്തെത്തുമ്പോൾ അവരുടെ മുഖം മാറുന്നതും അവർക്ക് സന്തോഷിക്കാൻ കഴിയാത്തതും അവരുടെ വേറൊരു മുഖമായിരിക്കും അവർ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കുന്നുണ്ടായിരിക്കുക. ഇതൊന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് നമ്മളോട് താല്പര്യമില്ലാത്ത ആളുകളെ.